എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 21 യോഗാ ദിനമാണ്, അന്താരാഷ്ട്ര യോഗാ ദിനം. വാസ്തവത്തിൽ യോഗ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 5000-ലധികം വർഷം പഴക്കമുള്ള ഒന്നാണ്. ആ യോഗ എന്ന് പറയുന്നതിൻ്റെ വലിയൊരു ഫിലോസഫിക്കലായിട്ടുള്ള തലമൊന്നുമല്ല ഇപ്പോഴും നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലത്തെ ചെറിയൊരു ഭാഗമായിട്ടുള്ള യോഗാസനങ്ങൾ, പ്രാണായാമങ്ങൾ, ഇനി അതിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയ മെഡിറ്റേഷനുകൾ, ഇത്രയൊക്കെയാണ് സാധാരണ നമുക്ക് വഴങ്ങുന്നവയായിട്ട് ഇപ്പോഴും ഉള്ളത്. അപ്പം ആ ഒരു യോഗ അത്രത്തോളം ആരോഗ്യം നമുക്ക് നൽകുന്ന ഒന്നാണ്. അതായത് ശരീരത്തിൻ്റെ മാത്രമല്ല, ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതും സോഷ്യലായിട്ടുള്ള നമ്മളുടെ ഇടപെടലുകൾക്കും എല്ലാ തലത്തിലും ഒരു ബാലൻസ് നിലനിർത്താനായിട്ടുള്ളൊരു കരുത്ത് നമുക്ക് തരുന്ന ഒന്നായിട്ടാണ് യോഗ ഉള്ളത്. എങ്ങനെയാണത് സംഭവിക്കുന്നത്? യോഗയിലൂടെ, യോഗ എന്ന് പറയുന്നത് ഒരു യുജ് എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നും ആണ് യോഗം എന്ന് പറയുന്നത് ഉത്ഭവിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ യോഗം എന്ന് പറഞ്ഞാൽ യുജ് എന്നാൽ യൂണിയൻ എന്നാണ് അർത്ഥം. കൂടിച്ചേർന്നിരിക്കുന്നത്, ഒന്നായിരിക്കുന്നത് എന്ന് പറയുന്നതാണ് യോഗ എന്നതിൻ്റെ അർത്ഥം തന്നെ. അവിടെ യോഗയ്ക്ക് കൈയും കാലും ഇളക്കിക്കൊണ്ടുള്ള ആസനങ്ങളെന്നോ പ്രാണായാമങ്ങളെന്നോ സൂര്യ നമസ്കാരമെന്നോ ഒന്നുമല്ല അർത്ഥം. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർന്നിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ആ ചേർന്നിരിക്കേണ്ടത് എന്താണ്? ചേർന്നിരിക്കുക എന്ന് പറയുമ്പോൾ എന്തോ മറ്റൊന്നിനോട് ചേർന്നിരിക്കണം എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ. ചേർന്നിരിക്കേണ്ടത് ശരീരവും മനസ്സും ആണ് ഇവിടെ നമുക്ക് ചേർന്നിരിക്കേണ്ടത്. ഒരാരോഗ്യം എന്ന് പറയുന്ന ഒന്നിൻ്റെ ബേസിൽ നിന്ന് നമ്മൾ വർത്തമാനം പറയുമ്പോൾ അവിടെ ചേർന്നിരിക്കേണ്ടത് ശരീരവും മനസ്സുമാണ്. അപ്പോൾ ശരീരവും മനസ്സും എന്തിനാ ചേർന്നിരിക്കുന്നത്? ശരീരവും മനസ്സും ഒന്നായിരിക്കുന്ന ഒരവസ്ഥയെ നമ്മൾ യോഗം എന്ന് പറയും, യോഗ എന്ന് പറയുന്നു. ഇത് ചേർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ സന്തോഷമുണ്ട്. ശരീരം ഒരിടത്തും മനസ്സ് വേറൊരിടത്തും എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ദുഃഖങ്ങളും നിരാശകളും നഷ്ടങ്ങളും അങ്ങനെയുള്ളതിൻ്റെ കണക്കുകളൊക്കെ നിൽക്കുമ്പോൾ ശരീരത്തോടൊപ്പം മനസ്സ് നിൽക്കുന്ന അവസ്ഥയിൽ ഇതിനെല്ലാം അപ്പുറത്ത് നമുക്ക് മാനസികമായിട്ടുള്ള ഒരു ശാന്തത എല്ലായ്പ്പോഴും നിലനിർത്താനായിട്ട് സാധിക്കുന്നു. ഒരു ഇംബാലൻസ്, ഇപ്പോൾ ഫിസിക്കലായിട്ട് നമുക്കൊരു പ്രശ്നമുണ്ട്, ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ പോലും അവിടെ ഒരു എന്തോ ഒരു തരത്തിലുള്ള ഇംബാലൻസ് അല്ലേ നമ്മൾ കാണുന്നത്. മനസ്സിലൊരു പിരിമുറുക്കം എന്ന് പറയുമ്പോൾ എന്തോ ഒരു ബാലൻസ് തെറ്റിയ അവസ്ഥ എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു ഇംബാലൻസ് പരിഹരിക്കാനായിട്ട് ഉള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗവും എന്നാൽ നിരന്തരമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് മനസ്സും ശരീരവും ഒന്നായിരിക്കുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. നമുക്ക് വളരെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെയൊന്ന് സാധിക്കുന്നുള്ളൂ ഇപ്പോൾ. പക്ഷെ ചെറുപ്പകാലങ്ങളിൽ അങ്ങനെയല്ല. നമ്മളെല്ലാവരും ചെറിയ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത്, കുട്ടികളായിരുന്ന സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും എപ്പോഴും ഒരുമിച്ച് തന്നെയാണ്.
എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ തന്നെയാണ് നമ്മുടെ ശ്രദ്ധ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരിക്കലും പഴങ്കഥകളുടെ പുറകെ പോയി അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ആലോചിച്ച് സന്തോഷിക്കാനോ ദുഃഖിക്കാനോ ഒന്നും ഇരിക്കാറില്ല. കുട്ടിപ്രായത്ത് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇപ്പം എന്താണുള്ളത്, ഇതാണ് ഇപ്പോഴത്തെ ലൈഫ്, അത്രയേ ഉള്ളൂ. ഇപ്പം നല്ല സന്തോഷമാണ്, ഇപ്പോൾ കുറേ മിഠായികളൊക്കെ കിട്ടിയിരിക്കുന്നു, അപ്പം അതൊക്കെ കഴിക്കുന്നതിലുള്ള സന്തോഷമാണെങ്കിൽ ഇപ്പോൾ വളരെ സന്തോഷം. ഇനി അടുത്ത നേരത്ത് ഈ മിഠായി അധികം കഴിച്ചതിന് അമ്മയുടെ കയ്യിൽ നിന്നും തല്ലുകൊണ്ടു, അപ്പോൾ ആ തല്ലുകൊണ്ട് വേദനിച്ചു, വേദനിച്ച് ഞാൻ കരയുകയാണ്. അപ്പോൾ കരയുകയാണ് എന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ റിയാലിറ്റി. അത് ആ കുട്ടി അംഗീകരിക്കാൻ തയ്യാറാണ്, അംഗീകരിച്ചിരിക്കുന്നു, കരയുന്നു. കരച്ചിൽ കഴിയുന്നതോടുകൂടി, അതായത് ആ വേദന മാറുന്നതോടുകൂടി കരച്ചിൽ കഴിഞ്ഞു. വേദന മാറിക്കഴിഞ്ഞാൽ ആ തല്ലിയ കഥയും കരഞ്ഞ കഥയും എല്ലാം അവസാനിച്ചു. അത് കഴിഞ്ഞ് അടുത്ത നിമിഷത്തിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലായ്പ്പോഴും ജീവിക്കുക എന്ന് പറയുന്ന ഒന്ന് നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്നത് അറിയുന്നത് പോലുമില്ല. നമ്മുടെ ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്നതോ നമ്മുടെ വയസ്സ് പ്രായം ഇങ്ങനെ കൂടിക്കൂടി പോരുന്നതൊക്കെ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ലല്ലോ. ഒരു നിമിഷവും നമ്മൾ അറിയുന്നില്ല. ഇപ്പം ഇന്നൊരു രാവിലെ എഴുന്നേറ്റു, വൈകുന്നേരം ഒരു ദിവസം അവസാനിക്കുമ്പോൾ ഇന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ടൊന്നും നമ്മുടെ തലയിലില്ല. എന്തെങ്കിലും അഞ്ചാറ് കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയാമെന്നുള്ളതല്ലാതെ അത്രയേറെ വിഷയങ്ങളിലൂടെ നമ്മൾ വാസ്തവത്തിൽ കടന്നുപോയെങ്കിലും ഒന്നും നമ്മുടെ ഉള്ളിൽ രജിസ്റ്റർ ആയിട്ടൊന്നുമില്ല. അപ്പോൾ ശരീരത്തോടൊപ്പം മനസ്സ് നിൽക്കുന്നില്ല. ഇത് അത്യന്തം ദുഃഖമുണ്ടാക്കുന്നവയാണ്. ദുഃഖത്തിനുള്ള ഏറ്റവും പ്രധാന കാരണം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഈ നിമിഷത്തിൽ എൻ്റെ മനസ്സ് എൻ്റെ ശരീരത്തോടൊപ്പം നിലനിർത്താൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഏത് കൂടിയ പിരിമുറുക്കത്തെയും വളരെ അനായാസമായിട്ട് എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെ. എല്ലാവരിലും ഒരു പ്രത്യേക അവരുടെ ലൈഫിലേക്ക് വരുന്ന എത്ര കൂടിയ സ്ട്രെസ്സായിക്കോട്ടെ, വേദനകളായിക്കോട്ടെ, ദുഃഖമായിക്കോട്ടെ, ഇതിനെയെല്ലാം വളരെ അനായാസമായിട്ട് അതിലൂടെ അതിനെയും തരണം ചെയ്ത് പോകാനുള്ള ശേഷി എല്ലാവരിലും ഉണ്ട്. പക്ഷേ മനസ്സ് ശരീരത്തോടൊപ്പം ആ പ്രസൻറ്റിൽ നിൽക്കാൻ മനസ്സ് നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ മാത്രം. അല്ലാത്ത പക്ഷം എന്ത് സംഭവിക്കും? ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പോഴേക്കും നമ്മൾ പാസ്റ്റ് ചിന്തിച്ചു, അതുമായിട്ട് കണക്റ്റായി, പഴയൊരു പ്രശ്നത്തെ മുൻപിലേക്ക് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നു, ദുഃഖം കൂടിയ ദുഃഖത്തിലേക്ക് നമ്മൾ വീഴുകയായി. ഇപ്പോഴത്തെ ഒരു പ്രശ്നത്തെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം നമ്മളെ ഇങ്ങനെ പഴങ്കഥകൾ വന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കും ഒരു പ്രത്യേക ഇപ്പോഴത്തെ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു നിമിഷത്തിൽ നിൽക്കുമ്പോൾ പോലും. അപ്പം അതിൽ നിന്നും വ്യത്യാസമായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ വ്യാപരിക്കുന്ന സകലതിലും മനസ്സിനെയും കൂടി എല്ലായ്പ്പോഴും പങ്കെടുപ്പിച്ചു കൊണ്ടുപോകാനായിട്ട് ഈ യോഗ എന്ന് പറയുന്ന പ്രാക്ടീസ് സഹായിക്കും. ഇപ്പോൾ യോഗ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു മെയ് വഴക്കം, ശരീരത്തിനൊരു വഴക്കമുണ്ടാക്കാൻ, ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കാനോ, അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയോ, അല്ലെങ്കിൽ നമ്മുടെ ബോഡി ബാലൻസോ വർദ്ധിപ്പിക്കാനോ, ജസ്റ്റ് ഒരു മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കാനോ ഇത് എന്നുള്ളതിനൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഓരോ നിമിഷത്തിലും ഒരു പൂർണ്ണത അനുഭവിച്ചു കൊണ്ട് പോകാനായിട്ടും യോഗ നമ്മളെ സഹായിക്കും.
ഇത്രയും കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ യോഗ പരിശീലിക്കുക, യോഗ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. യോഗ പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാലത്തും യോഗ ലൈഫിൻ്റെ ഭാഗമാക്കിയിട്ടുള്ള ഏതൊരു വ്യക്തിയെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ അയാളുടെ ലൈഫിൽ ഒരു സൗന്ദര്യം കാണാൻ പറ്റും. വേറെ വളരെ രസകരമായിട്ടുള്ളൊരു ചിട്ടയായിട്ടുള്ളൊരു ലൈഫും അവിടെ ഒരു ബ്യൂട്ടിയുണ്ട്. വളരെ കാര്യമായിട്ടുള്ള രോഗങ്ങളിലേക്ക് അയാൾ വീണു പോകുന്നില്ല, ഒന്നുമില്ല. പക്ഷേ ബാക്കി ഉള്ളവരുടെ വളരെ അലസമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരുടെ തരത്തിലുള്ള ഉല്ലാസമായിരിക്കില്ല ഇദ്ദേഹത്തിൻ്റേത്. ഒരു പക്ഷേ അങ്ങനെയല്ലാത്തവർക്ക്, യോഗിക് വേ ഓഫ് ലൈഫിൽ ജീവിക്കുന്നവരെ പുറമേ ഉള്ളവർക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു ബോറൻ ലൈഫാണെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷെ അവിടെ ബോറൻ ലൈഫല്ല, അയാളുടെ ലൈഫിൽ അയാൾ ഓരോ നിമിഷവും ജീവിക്കുന്നുണ്ട്. ഓരോ നിമിഷവും പൂർത്തിയാക്കിയിട്ട് തന്നെയാണ് അടുത്ത നിമിഷത്തിലേക്ക് പോകുന്നത്. അയാൾ അറിയുന്നു. ആ അറിവോട് കൂടിയിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് മാത്രമേ നമ്മൾ യോഗ പരിശീലനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നുള്ളൂ. കാരണം ആ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നതിലാണ് ഈ വർത്തമാനകാലത്തിൽ ഈ നിമിഷത്തിൽ നമ്മൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു പോയിന്റിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുകയാണെങ്കിൽ അവിടെ ആരോഗ്യമുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, സംതൃപ്തിയുണ്ട്. അപ്പം ഇത് തന്നെയാണ് യോഗയുടെ ലക്ഷ്യം. അപ്പം എല്ലാവർക്കും യോഗാ ദിനാശംസകൾ. എല്ലാവരും യോഗ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. എല്ലാവർക്കും നന്ദി.